ഹലോ ഗായ്സ്, അപ്പോൾ ഇതാ സമയം ഉച്ച ഒരു മണിയായി. ഇവിടെ അമ്മ ഇത് അരക്കാനിട്ടിട്ട് അപ്പോഴൊക്കെ കറണ്ട് പോയി. അമ്മ എന്തോ സ്പെഷ്യലാക്കാനുള്ള പരിപാടി. ആ സമയത്ത് അമ്മ വേറെന്തോ വേറെന്തോ കറിയാക്കാനുള്ള പരിപാടിയുണ്ട്. ഇതെന്തിമേ ചക്ക? ഓ ഇതെന്ത് കൈപ്പക്കെല്ലാം ഇട്ടിട്ട് എന്ത് സ്പെഷ്യല്?
കൈപ്പക്കയും ചക്കക്കുരുവും മാങ്ങയെല്ലാം ഇട്ടിട്ട്
ആ എൻ്റെ ഇഷ്ടപ്പെട്ട കറി. ഓ കൈപ്പക്ക മാങ്ങയിലോട്ടില്ലേ വറവ്. ഓ എനിക്ക് ഇഷ്ടപ്പെട്ട കറിയാണ്. ചോറ് രണ്ട് മൂന്ന് പ്ലേറ്റ് വെയ്ക്കാം. അപ്പോൾ ഒന്ന് വേറെന്ത് സ്പെഷ്യൽ? എന്തോ വേറെന്തോ സ്പെഷ്യൽ ആക്കാൻ വേണ്ടിയിട്ട് എന്ത് അരക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട് എന്ത്?
വെച്ചോ. അതേ ഉണക്കി ചക്കക്കുരു ചാറാക്കാൻ വേണ്ടിയിട്ട്.
ഓ അപ്പം പിന്നെ ഇന്നത്തെ കാര്യം കുശാൽ കുശാലായി. ഹലോ ഗായ്സ്, അപ്പോൾ ഇതവിടെ അമ്മ കറണ്ട് വന്നു. അപ്പോൾ അരക്കാൻ വേണ്ടിയിട്ട് അമ്മ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നല്ല ഉണക്കമീൻ കട്ടി കറി കൂട്ടിയിട്ട് ഉണക്കമീൻ കറി കൂട്ടിയിട്ട് ചോറും രാത്രി നല്ല ദോശയല്ലേ മേ? ഉണക്കമീൻ കറി ദോശയല്ലേ?
അതെ,
ആ അമ്മേടെ ദോശയുണ്ട്. അപ്പോൾ ഇന്നത്തെ കാര്യം കുശാൽ. അപ്പോൾ ഞാൻ നല്ല ചോറ് ഉപയോഗിച്ചിട്ട് അടിച്ച് മാറിയിട്ടൊന്ന് നല്ല ഉറങ്ങണം. ഓക്കെ. അവ ഇതാ ഗായ്സ്, അമ്മ ഇതാ മറ്റേ കൈപ്പക്ക കറി, കൈപ്പ കൈപ്പ കൈപ്പക്ക കൈപ്പക്ക അങ്ങനെ ഇതാ ചീൻചട്ടിയിലിട്ടിട്ട് അമ്മ അങ്ങനെ വറുത്തിട്ട് റെഡിയാക്കുന്നുണ്ട്.
ദൂരെ ദൂരെ.
വേഗമാവും അമ്മേ, പെട്ടെന്നാവും അമ്മേ, എനിക്ക് പഴിച്ചിട്ട് കഴിഞ്ഞില്ല അമ്മേ. മാങ്ങ പച്ച മാങ്ങ നാട്ടുമാവിലെ മാങ്ങേ, നാട്ടുമാവിലെ മാങ്ങയമ്മേ ഇത്.
ആ അതാ താഴെ ഉമ്മൻ്റെ റോഡ് സൈഡിൽ നിന്ന് മനുഷ്യല്ലേ അവിടെ എത്ര മാങ്ങ വീണാടാ.
ഓ ഓ ഓ ആയിപ്പായി ആ ആയി ആയി ഓക്കെ ഓക്കെ. ഞാൻ ചോദിച്ചത് ഞാൻ ചോദിച്ചത് കേട്ടുന്നു.
ഇപ്പൊ പറ പറക്കലേ ഇല്ല.
ഓക്കെ. ഹലോ ഗായ്സ്, അപ്പം ഞാൻ അമ്മക്ക് കുറച്ച് തേങ്ങ ചിരകി കൊടുക്കുന്നു. അമ്മക്ക് ഇങ്ങനത്തെ പണിയൊന്നും നടക്കില്ല, കൈ വേദനയുണ്ട്. അപ്പം ഞാനൊന്ന് സഹായിക്കുന്നു. അപ്പോൾ ഇതാ നല്ല പച്ചമാങ്ങ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. നല്ല ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ല ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് സമയം ആദ്യം ഒന്ന് വേകാൻ വെക്കാം. അപ്പോൾ ഗായ്സ് ഇതാ നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അമ്മ കുറച്ച് തേങ്ങ ഇടുന്നുണ്ട്. തേങ്ങയും കൂടി ഇട്ടാലല്ലേ അതിൻ്റെ ഒരു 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 ആ ഒരു ഇത് വരും അല്ലേ അമ്മേ?
തേങ്ങ ഇടണ്ടേ?
അമ്മ ഭയങ്കര കലിപ്പിൽ തന്നെ. ഇപ്പം അമ്മയോടൊന്നും ചോദിക്കാൻ വയ്യ അപ്പോഴേക്ക് അല്ലേ അമ്മേ?
കൈപ്പക്കക്ക് തേങ്ങ തന്നെയല്ലേ വേണ്ടത്.
വേഗം ആവും അമ്മ, എനിക്ക് വേഗം വേഗം അമ്മ ഒക്കെ പഴിച്ചിട്ട് കഴിഞ്ഞില്ല. സമയം രണ്ടു മണിയായി. തേങ്ങ ഇട്ടിട്ട് നല്ല ഒരു പാകമായി കാണുമ്പോൾ നല്ല കരിയാമ്പിലിട്ടിട്ട് കറിവേപ്പില നല്ല ഇളക്കി കൊടുക്ക്.
എന്താ ആയോ അമ്മേ? കഴിഞ്ഞോ?
ആ, അതിപ്പാവും.
ആവോ? എന്നെന്തി ഇടാനില്ലേ?
പിന്നെന്തേ?
എന്നെന്താക്കണ്ടേ?
ആ, വെള്ളുള്ളി ഇടണം കേട്ടോ, വെള്ളുള്ളി.
ആ, അമ്മമ്മക്ക് വെള്ളുള്ളി ഇടാൻ മറന്നു. വെള്ളുള്ളി വേണ്ടേ? വെളുത്തുള്ളി വെളുത്തുള്ളി വെളുത്തുള്ളി. അങ്ങനെ വെളുത്തുള്ളി ഇട്ടു. ഇതിൻ്റെ വേഗം ഒരിക്ക
വേഗം ആറട്ട്.
വേഗം എൻ്റെ വയറ്
തീ ഫുള്ള് കൂട്ടിയാലും ആറും വേഗം.
കാണുമ്പോൾ തന്നെ ഇത് ഇത് ഒരു ചീനച്ചട്ടി ഫുള്ള് ഇതെല്ലാം എനിക്ക് തന്നെ വേണ്ടി വരുന്നു. അപ്പോൾ ഗായ്സ്, ഇത് നല്ല ഫൈനൽ എൻ്റെ ക്ലൈമാക്സ് ആയി. ഇനി ഇത് വാങ്ങിയാൽ മതി. വാങ്ങിയിട്ട് ഞാൻ വേഗം ഒന്ന് ചോറ് ഒഴിക്കട്ടെ, കഞ്ഞി കുടിക്കട്ടെ. കഞ്ഞി കഞ്ഞി കഞ്ഞിയാണ് സ്പെഷ്യൽ. അങ്ങനെ കൈപ്പക്ക വറവ് ആയിരിക്കുന്നു ഗായ്സ്. ചോറ് കഴിക്കാല്ലേ അമ്മേ? കഴിക്കുന്നില്ലേ?
ആ, പിന്നെന്താക്കുന്നേ? കറി ഒന്ന് ആ കറിയാകുമ്പോൾ എത്ര സമയമാകും? ഉണക്കെല്ലാം തൊല്ലണം കുറേ.
അപ്പം അമ്മ പറയുന്നേ ഇപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ചാറ് കറി ഒന്നുമില്ല, അപ്പോൾ കൈപ്പക്ക കറി കൂട്ടിയിട്ട് ഇന്ന് കഞ്ഞി കുടിക്കാം. അപ്പോൾ കഞ്ഞി കുടിക്കാം അല്ലേ? അപ്പോൾ ഗായ്സ്, ഇതാ നല്ല കൈപ്പക്ക വറവും കഞ്ഞി ഇതാ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. പഴിച്ച് കണ്ണ് കാണുന്നില്ല. അപ്പോൾ അപ്പോൾ ഞാൻ ഇനി അധികം നീട്ടുന്നില്ല, ഞാൻ എൻ്റെ പരിപാടി തുടങ്ങട്ടെ. അമ്മ തുടങ്ങി, അമ്മ സ്റ്റാർട്ടായി, ഞാൻ തുടങ്ങുന്നു കേട്ടോ. അടിപൊളി അടിപൊളി. പരിഷ്ചോ? ഓക്കെ, അപ്പം ഞാൻ തുടങ്ങുന്നു. ടാറ്റാ. ഒരു ഹായ് കൊടുത്തമ്മേ. അമ്മേ ടാറ്റ, ഒരു ഹായ്. അമ്മ അമ്മ പഴിച്ചിട്ടൊന്നും കണ്ണ് കാണുന്നില്ല, അതുകൊണ്ട് തിരക്കിലുണ്ട്, തിന്നുന്നു, അതൊന്നും മൈൻഡ് ആക്കുന്നില്ല. Okay guys.